Hey guys, 2025 September 24 എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചതും അതിലുപരി സന്തോഷിച്ചതുമായിട്ടുള്ള ഒരു ദിവസം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ രാവിലെ 6 മണിക്ക് പൊന്നുവിനെ ഉൾപ്പെടെ 5 പേരെ ലേബർ റൂമിൽ കയറ്റിയതായിരുന്നു. ഓരോരുത്തരായി ഡെലിവറി കഴിഞ്ഞ് അവരവരുടെ കുഞ്ഞുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും അവൾക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ആ കാത്തിരിപ്പ് രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ നീണ്ടു. അവസാനം നോർമൽ ഡെലിവറി പോസിബിൾ അല്ല, സിസേറിയൻ ചെയ്തേ പറ്റൂ എന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. ഒരിക്കലും സംഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ച കാര്യം ഇപ്പോൾ ചെയ്തേ പറ്റൂ എന്ന അവസ്ഥയായപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ കൺസെൻറ്റ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു.
പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഗായ്സ്, തുടക്കം മുതലേ എല്ലാവരും ഒരുപോലെ ആൺകുട്ടിയാണെന്ന് തറപ്പിച്ച് പറഞ്ഞപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്കൊരു പെൺകുഞ്ഞാണ് ജനിച്ചിരിക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനെന്ന് എനിക്ക് തന്നെ തോന്നിപ്പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്തും അമ്മയും കുഞ്ഞും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like and subscribe.